അപ്പു ഇന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ദ്രന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന കാർമേഘങ്ങൾ പെയ്തു തൊയ്യുന്നതുപോലെ തോന്നി. അപ്പു, ഞാൻ ഇപ്പോ തന്നെ എത്താം. ഫോൺ ധൃതിയിൽ കട്ട് ചെയ്തിട്ട് മുറി വിട്ട് താഴേക്കോടി. അവിടെ അർജുൻ ചായ കുടിക്കുകയായിരുന്നു. ഇന്ദ്രന്റെ ഓട്ടം കണ്ട് അർജുൻ ചായ കുടി നിർത്തി. എന്താടാ, എന്ത് പറ്റി? വാ, നമുക്ക് മായയെ കൂട്ടി കൊണ്ടുവരാം. സത്യം? ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. മോൾ അവിടെ നിന്ന് പോന്നോ? നീ ഇരിക്ക്, കഴിക്കാൻ എടുക്കാം. അവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന രജനി സന്തോഷത്തോടെ ഇന്ദ്രനോട് ചോദിച്ചു. പോന്നു. എനിക്കൊന്നും വേണ്ട, മതി നീ കഴിച്ചത്. അമ്മയ്ക്ക് മറുപടി കൊടുത്തിട്ട് അർജുനെയും വലിച്ചു കൊണ്ട് പുറത്തേക്ക് നടന്നു. എടാ, ഡ്രസ്സൊന്നും മാറണ്ടേ? ഇന്ദ്രനോട് ദയനീയമായി പറഞ്ഞിട്ട് അമ്മയെ നോക്കി. പിന്നെ ഇതൊക്കെ മതി, നിന്നെ പെണ്ണ് കാണാൻ കൊണ്ടുപോവുവല്ലേ? അയ്യോ എന്റെ വാവേ, അവൻ ഒന്നും കഴിച്ചിട്ടില്ല. നിനക്കോ വിശപ്പില്ല. എല്ലാവരും അങ്ങനെയാണോ? രജനി ഇന്ദ്രനോട് ചോദിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ അർജുനെ കാറിൽ ഡോർ തുറന്ന് അകത്തേക്ക് ഇരുത്തി. ഇന്ദ്രൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി വേഗത്തിൽ ഓടിച്ചു പോയി. ഇങ്ങനെയൊരു ചെക്കൻ. അവരുടെ പോക്ക് കണ്ടിട്ട് രജനി ചിരിയോടെ പറഞ്ഞിട്ട് ഡോർ അടച്ചു. ഇന്ദ്രന്റെ സന്തോഷം കണ്ടപ്പോൾ അർജുൻ ചിരിച്ചു. ഒന്ന് പയ്യെ പോ സാർ. ഇന്ദ്രൻ അതിന് ഒന്ന് ചിരിച്ചു കാണിച്ചു. അർജുന്റെ ഫോൺ അടിക്കുന്നത് കേട്ടപ്പോൾ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് നോക്കി. ധന്യ കോളിംഗ്. അവൻ ഫോണിലേക്ക് നോക്കി ഒട്ടും സന്തോഷമില്ലാതെയെടുത്ത് ആൻസർ ബട്ടൺ ഞെക്കി ചെവിയിൽ വെച്ചു. പറയടി. അത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇപ്പൊ പറ്റില്ല. അതേ, അങ്ങനെ തന്നെ. നീയൊന്ന് വെച്ചേ. ആരാടാ, ധന്യയാണോ? അതെ, അവൾക്കിപ്പോ എന്നെ കാണണമെന്ന്. ഞാൻ ശ്വാസം വിടണമെങ്കിൽ ഇപ്പോൾ അവളുടെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. എനിക്ക് പറ്റുന്നില്ല. അതൊക്കെ സ്നേഹം കൂടുതൽ കൊണ്ടാവും. നീയും അവളും സംസാരിച്ച് ക്ലിയർ ആക്കിയാ മതി. ഉം. അർജുൻ പുറത്തേക്ക് നോക്കിയിരുന്ന് മറുപടി പറഞ്ഞില്ല. മായ ഫുഡൊക്കെ കഴിച്ച് ബെഡിൽ വന്നിരുന്നു. കുഞ്ഞ് താഴെ കളിപ്പാട്ടവുമായി ഇരിക്കുന്നത് കണ്ടപ്പോൾ മായ അവളെ തന്നെ നോക്കിയിരുന്നു. മായമ്മയ്ക്ക് ഈ കളി അറിയോ? മായമ്മയുടെ നോട്ടം കണ്ടപ്പോൾ കുഞ്ഞ് മോണ കാട്ടി ചിരിച്ചു കൊണ്ട് ചോദിച്ചു. മായമ്മ കണ്ട് ഇരുന്നോളാം, മോള് കളിച്ചോ. മായയെ നോക്കി തലയാട്ടി കാണിച്ചിട്ടും വീണ്ടും കുഞ്ഞ് കളി തുടർന്നു. അപ്പുവും അച്ചുവും വരുന്നത് വരെ കണ്ണിമ വെട്ടാതെ കുഞ്ഞിന്റെ കളി കണ്ട് മായ അവിടെ തന്നെ ഇരുന്നു. ചേച്ചി, ഇന്ദ്രേട്ടൻ വന്നാൽ ഞങ്ങളും ഇറങ്ങും. എന്റെ അമ്മാവനെ ഒന്ന് കാണണം. അയാൾ മൈൻഡ് ചെയ്യില്ല, എനിക്കറിയാം. എന്നാലും അമ്മായിയെ കാണാതെ പോവാൻ വയ്യ.
അപ്പു മായയോട് പറഞ്ഞിട്ട് അച്ചുവിനെ നോക്കി. നിങ്ങൾ എന്നാ തിരിച്ചു പോവുന്നേ? രണ്ടാഴ്ച കഴിഞ്ഞ്. ഞങ്ങൾ കുറച്ച് ദിവസം ചേച്ചിക്കൊപ്പമുണ്ടാവും. അമ്മയായി കണ്ട് രണ്ട് ദിവസം അവിടെ കൂടും. എന്നിട്ട് അങ്ങോട്ട് വരാം. അല്ലേ അച്ചു? അച്ചു അതിന് ചിരിച്ചു കൊണ്ട് തലയാട്ടി. അപ്പോൾ ഇന്ദ്രനും അർജുനും ഡോറിന് മുന്നിലെത്തി. മായ അവരെ കണ്ടപ്പോൾ എണീറ്റ് തറയിലിരിക്കുന്ന കുഞ്ഞിനെ എടുത്ത് എളിയിൽ ഇരുത്തി. കുഞ്ഞിന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അങ്ങനെ തന്നെ നോക്കി നിന്ന ശേഷം കുഞ്ഞിന് ഇരു കവിളിലും നെറുകയിലും ചുണ്ടിലും ഉമ്മ കൊടുത്തു. അമ്മയുടെ മോള് രണ്ട് ദിവസം കഴിഞ്ഞ് വരില്ലേ? വരാം. കുഞ്ഞിനെ താഴെ നിർത്തി ബാഗുമെടുത്ത് ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. അവൾ മദറിന്റെ പ്രാർത്ഥനാ റൂമിൽ ചെന്ന് കണ്ടു. അമ്മേ, ഞാൻ പോകുവാ. എന്തിനാ മോളെ വിഷമിക്കുന്നെ? എല്ലാം നല്ലതിനാവും. ഇന്ദ്രൻ വന്നോ? ഊ. മദർ മായയുമായി ചെല്ലുമ്പോൾ എല്ലാവരും കാറിന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. മായ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. അർജുൻ കാർ എടുത്തു. ഇന്ദ്രൻ മായയുടെ കൂടെ ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. വണ്ടിയോടിത്തുടങ്ങി. ഏറെ നേരം കഴിഞ്ഞിട്ടും ആരും ഒന്നും മിണ്ടിയില്ല. മായ കണ്ണുകൾ അടച്ച് സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നു. അല്പനേരത്തിന് ശേഷം മായ കണ്ണുകൾ തുറന്നു. അമ്മയോട് എന്തു നുണയാ പറഞ്ഞത്? അമ്മാവന് സുഖമില്ലാത്ത. അവൾ കൈ ഉയർത്തി മതിയെന്ന് കാണിച്ചു. എന്റെ അപ്പു പറഞ്ഞു നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല എന്നോട് അങ്ങനെ ചെയ്തതെന്ന്. നിങ്ങൾ അവരുടെ കെണിയിൽ പെട്ടുപോയതാണെന്ന്. നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ അനുഭവിച്ചത് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ല. നിങ്ങൾ നശിപ്പിച്ചത് ഞങ്ങളുടെ ഒരു കുടുംബമാണ്. ഞാൻ എന്റെ ചേട്ടന്റെ സ്ഥാനം നൽകി ആ ചെറ്റ ഡെയ്സിയെ പോലും ഒരുപാട് പെൺകുട്ടികളെ ചതിയിൽ പെടുത്തി അല്ലേ? എനിക്ക് നീതി വേണം. അവനാൽ ജീവിതം നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണം. എല്ലാ കണക്കും തീർത്തിട്ട് വേണം. ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ജീവിതം ജീവിക്കാം. ഒരു ഉറപ്പും ഞാൻ തരുന്നില്ല. അവൾ ഒഴുകിയിറങ്ങിയ കണ്ണീർ തുടച്ചുകൊണ്ട് ഇന്ദ്രനെ നോക്കി. അവൻ അവളെ വേദനയോടെ നോക്കിയിരുന്നു. മറുപടി ഒന്നും പറഞ്ഞില്ല. അവർ വീടിന്റെ പോർച്ചിൽ വണ്ടി കയറ്റുമ്പോൾ മറ്റൊരു കാർ കണ്ടു. വിനുവിന്റെ കാറാണല്ലോ. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ രജനിയുമായി സൊറ പറഞ്ഞിരിക്കുകയായിരുന്നു വിനോദ്. വന്നോ മോളെ? എങ്ങനെയുണ്ട് അമ്മാവന്? മായയെ കെട്ടിപ്പിടിച്ചു കൊണ്ട് രജനി വാത്സല്യത്തോടെ ചോദിച്ചു. കുറവുണ്ട്. ഏട്ടന്റെ അസുഖം എങ്ങനെ മാറിയോ? മാറി മോളെ. ആകെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ. വിനോദ് മായയുടെ മുഖത്ത് ക്ഷീണം കണ്ടു പറഞ്ഞു. അമ്മേ, എനിക്ക് നല്ല ക്ഷീണം. ഞാനൊന്ന് കിടക്കട്ടെ. അവൾ ആരെയും നോക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. വാവേ, അമ്മാവന് ഒട്ടും വയ്യേ? മോൾക്ക് ഒട്ടും സന്തോഷമില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല. ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലെന്ന് പറഞ്ഞിട്ടാ വണ്ടിയിൽ കയറിയത്.
ഇന്ദ്രൻ അമ്മയോട് പറഞ്ഞിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞ് അടുക്കളയിലേക്ക് വിട്ടു. എടാ ഇന്ദ്രാ, നീ അറിഞ്ഞില്ലേ ഡെയ്സിയുടെ കാര്യം? ആ ദേവി മിസ്സിംഗ് ആണ്. അവളുടെ വീട്ടുകാർ ഓഫീസിൽ വന്നിരുന്നു. അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. ഡെയ്സി ഹോസ്പിറ്റലിൽ നിന്നും മിസ്സാണ്. What? Vinu, താൻ ആകെ വിഷ വിഷമഘട്ടത്തിലായിരുന്നല്ലോ. അതാണ് ഒന്നും പറയാതിരുന്നത്. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. അർജുൻ വിനോദുമായി മാറി നിന്നു. അർജുൻ പറയുന്നതിനനുസരിച്ച് വിനോദിന്റെ മുഖത്തെ പേശികൾ മുറുകി. പല്ലുകൾ ഞെരിഞ്ഞമർന്നു. എന്നിട്ട്? എന്തിനാ നീ ഇങ്ങനെയിരിക്കുന്നെ? അവനെയങ്ങ് കൊന്നു തള്ളടാ. ഇന്ദ്രന്റെ അടുത്തേക്കിരുന്നു കൊണ്ട് വിനോദ് അമർഷത്തിൽ പറഞ്ഞു. എല്ലാത്തിനും സമയമാവുമ്പോൾ നമുക്ക് നടത്താം. കൂടെ നീയും ഇവനുമുണ്ടാവണം. അതൊന്നും നീ പറയണ്ട. എല്ലാം ഞാൻ ഏറ്റു. എനിക്ക് ഡൽഹി വരെ ഒന്ന് പോണം. അവിടെ ചില ഇഷ്യൂസ്. പപ്പയും വീട്ടുകാരുമെന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. അതൊക്കെ ഒന്ന് ഒതുക്കി വേഗം വേഗം വരാം. എന്റെ പ്രശ്നത്തേക്കാൾ വലുത് നിന്റെയാണ്. നീ പോയി എല്ലാം തീർത്തിട്ട് വാ. എന്നാ ഞാനങ്ങോട്ട്. വിനോദ് പോയപ്പോൾ ഇന്ദ്രൻ മുകളിലേക്ക് കണ്ണു പായിച്ചു. ചെല്ല് നീ, ഞാനുറങ്ങുവാ. അർജുൻ ചിരിച്ചിട്ട് രജനിയുടെ അടുത്തേക്ക് നടന്നു. ഇന്ദ്രൻ കുറച്ചു നേരം അവിടെ തന്നെയിരുന്നു. എന്നിട്ട് മുകളിലേക്ക് കയറിച്ചെന്നു. അവൻ റൂമിൽ എത്തിയപ്പോൾമായ ജനലിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അമ്മൂ. അവന്റെ വിളി കേട്ടു അവൾ തിരിഞ്ഞു നോക്കിയില്ല. എന്റെ അച്ഛയും അമ്മയും മാത്രമേ എന്നെ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. അമ്മ വിളിച്ചത് നേരിയ ഓർമ്മ മാത്രേ ഉള്ളൂ. പിന്നെ അങ്ങനെ വിളിച്ചത് നിങ്ങളാണ് ഇന്ദ്രേട്ടാ. ഞാൻ നിങ്ങളെ എന്നേക്കാൾ ഏറെ സ്നേഹിച്ചു പോയി. പക്ഷേ ഇന്ദ്രേട്ടൻ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അത് മറക്കാൻ എനിക്ക് കഴിയുമെന്ന് പോലും അറിയില്ല. അമ്മൂ, ഞാൻ എനിക്ക്. വാക്കുകൾക്ക് അവൻ പരതി. നിങ്ങളെ കണ്ടപ്പോൾ എന്നിൽ ഒരുതരം കുളിരായിരുന്നു. നിങ്ങൾ അടുത്തു വരുമ്പോൾ എനിക്ക് പരിചിത മണമായിരുന്നു. ആ മണം ഞാൻ ഇന്ന് ഒരാളിലുമനുഭവിച്ചു. അയാൾക്ക് നിങ്ങളുടെ വെള്ളാരം കണ്ണുകളാണ്. ആരിൽ? നിങ്ങളുടെ പാപത്തിന്റെ ശമ്പളം. അമ്മൂ. അവന്റെ മനസ്സിൽ കൊള്ളിയാൻ മിന്നി. അവൻ അവളെ പേടിയോടെ നോക്കി നിന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ അമ്മൂ? അതെ, മരിയ മോള് എന്റെയും നിങ്ങളുടെയും കുഞ്ഞാണ്. അവൻ ആശ്ചര്യത്തോടെ അവളെ നോക്കി. ആര് പറഞ്ഞു കൊടുത്തു ഈ സത്യം? വിശ്വാസം വരുന്നില്ലല്ലോ. എന്റെ വെറുപ്പ് ആ കുഞ്ഞിനോട് എന്തിനാണെന്ന് പലകുറി ഞാൻ ആലോചിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മണമാണ് ആ കുഞ്ഞിന്. എത്ര നിഷേധിച്ചാലും കഴിയാത്ത ഒരു സാമീപ്യം അവളിലുണ്ട്. ആരെയും മയക്കുന്ന ഈ വെള്ളാരം കണ്ണുകൾ. അവൾ അവനോട് പറഞ്ഞിട്ട് വീണ്ടും തിരിഞ്ഞു നിന്നു. എന്നാൽ എന്റെ അപ്പു.
അവന്റെ ജീവനാണ് ആ കുഞ്ഞ്. അവളെ അവനിൽ നമ്മൾ അടർത്തി മാറ്റരുത്. ഞാൻ ഇപ്പോളാ ഓർക്കുന്നെ എന്നെ കൂടി അവരുടെ കൂടെ കൊണ്ടു പോകുമോ എന്ന് പറഞ്ഞപ്പോൾ അച്ചുവിന്റെ ഭാവവും കുഞ്ഞിന്റെ നേരെ പോയ കണ്ണുകളും. വേണ്ട, ഞാൻ അവളെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് ആ സ്നേഹം അവൾ ആഗ്രഹിക്കുന്നുമുണ്ടാവില്ല. ഞാൻ ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തിട്ടുണ്ടോ? ഓർമ്മയില്ല. ഒന്നു മാത്രമറിയാം, ആ കുഞ്ഞ് എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ എന്നും തള്ളി മാറ്റിയിരുന്നു. അവൾ വേദനയോടെ പറഞ്ഞിട്ട് ജനൽപ്പാളിയിൽ തല വെച്ച് ചാഞ്ഞു നിന്നു. അമ്മൂ, ഞാൻ കുറച്ചു നേരം തനിച്ച് നിൽക്കട്ടെ. അവൻ അവളെ നോക്കി നിന്ന ശേഷം പുറത്തേക്ക് നടന്നു. എനിക്ക് ദേവിയെ ഒന്ന് കാണണം. എന്താ വഴി? മായയുടെ ചോദ്യം കേട്ടപ്പോൾ ഇന്ദ്രൻ തിരിഞ്ഞു നിന്നു. ഇന്ന് പോവാം. ഞാൻ അർജുനെ വിളിക്കാം. ഉം. അർജുൻ കാർ ഓടിച്ച് ധന്യയുടെ ഫ്ലാറ്റിലെത്തി. അവൻ കാറിൽ നിന്നും ഇറങ്ങി ലിഫ്റ്റിൽ കയറി അവരുടെ റൂമിൽ മുന്നിലെത്തി. കോളിംഗ് ബെൽ അടിച്ചു കാത്തു നിന്നു. ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന അർജുനിനെ കണ്ടപ്പോൾ ധന്യ മുഖം വീർപ്പിച്ച് അകത്തേക്കു കേറി പോയി. അവനും പുറകെ അവൾക്കൊപ്പം അകത്തേക്കു കേറി. നാൻസി എവിടെ? ചുറ്റും നോക്കി അവൻ ധന്യയോട് ചോദിച്ചു. ഓ, അവളെ കാണാൻ വന്നതാണോ? ധന്യയുടെ സംസാരം തീരെ പിടിച്ചില്ലെങ്കിലും അവൻ ചിരിച്ചു കൊണ്ട് ഹാളിൽ കിടക്കുന്ന ചെയറിൽ ഇരുന്നു. അല്ലേ, അവളും നീയും ഒരുമിച്ചല്ലേ, അതാ ചോദിച്ചേ. അവൾ ഇന്ന് നാട്ടിലേക്ക് പോയി, ഒരു കല്യാണാലോചന. സൺഡേ തിരിച്ചു വരും. അവൾ ഒട്ടും ഇഷ്ടമില്ലാതെ പറഞ്ഞു. ഉം. നീ ഇവിടെ ഇരി, എനിക്ക് സംസാരിക്കാനുണ്ട്. അവൻ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ കാര്യത്തിലേക്ക് കടന്നു. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് നിങ്ങളെ വേണം, എന്റെ മാത്രമായി. മായക്ക് എന്നും പ്രശ്നമാണ്, അതിൽ ചെന്ന് ചാടി ജീവിതം ഹോമിയാക്കാൻ ഞാൻ നിങ്ങളെ വിട്ടു കൊടുക്കില്ല. അല്ലെങ്കിലും അവൾക്ക് ആരോഗ്യമുള്ള ഒരുത്തനുണ്ടല്ലോ. അതും പോരാഞ്ഞിട്ട് നിങ്ങളെയും അവൾക്ക് വേണോ? ചില പെണ്ണുങ്ങൾ അങ്ങനെയാണ്, ഒന്നിലൊന്നും ഒതുങ്ങില്ല. അവൾ പറഞ്ഞു തീർന്നതും കവിളിൽ അവന്റെ കൈ പതിച്ചു. ഇനി നിന്റെ ഈ പേച്ച നാവ് കൊണ്ട് മായയെ വല്ലതും പറഞ്ഞാ എന്റെ തനി നിറം നീ അറിയും. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി ദഹിപ്പിച്ചു. അവളെ നോക്കി എന്റെ അനിയത്തിയാണ്. നിന്നെപ്പോലെ ഒരുത്തിക്ക് അതൊന്നും മനസ്സിലാവില്ല. എടീ, കൂടെ നിൽക്കുന്നവനെ മനസ്സിലാക്കാൻ കഴിയാത്ത നിന്നെ കെട്ടി ജീവിതം കളയാൻ എനിക്കാവില്ല. ഇത് ഇവിടെ തീർന്നു. അവൻ അവളോട് പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. എടാ, നീ എന്നെ തല്ലി. നീ പോയാ എനിക്കൊരു ചുക്കും സംഭവിക്കില്ല. നിന്നേക്കാൾ യോഗ്യന്മാർ എനിക്ക് കിട്ടും. നീ പൊതിഞ്ഞു നിന്നോ. ഡീ. അവൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. പുറത്തേക്ക് നടന്നു. കണ്ണുകൾ നിറഞ്ഞു നിന്നത് കൊണ്ട് വഴി കാണിക്കാൻ അവന് ബുദ്ധിമുട്ടി. എങ്ങനെയൊക്കെയോ കാറിൽ എത്തി. അപ്പോളാണ് ഇന്ദ്രൻ കോൾ വരുന്നത്. അർജുൻ കണ്ണുകൾ അമർത്തി തുടച്ചു.
മൂക്ക് ടവൽ കൊണ്ട് തുടച്ച് ഫോൺ ആൻസർ ബട്ടൺ അമർത്തി. പറയടാ, നീ ധന്യയെ കണ്ടോ? കണ്ടു. അതൊക്കെ പോയടാ. എന്താടാ? നീ പറ. മായ എന്ത് പറഞ്ഞു? മായക്ക് ദേവിയെ കാണണമെന്ന്. ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം. ഓക്കേ, നീ വിഷമിക്കരുത്. പോയത് പോട്ടെ. ഇന്ദ്രന്റെ കോൾ വെച്ചിട്ട് കാറിന്റെ സ്റ്റെയറിങ്ങിൽ തല വെച്ച് കുറേ നേരം കിടന്നു. അവന്റെ ഉള്ളിൽ ധന്യയുടെ രൂപവും അവളുടെ ചിരിയും തെളിഞ്ഞു വന്നു. വൈകുന്നേരമായിട്ടും ഇന്ദ്രനെയും മായയെയും കാണാത്തത് കൊണ്ട് രജനി മുകളിലേക്ക് ചെന്നു നോക്കി. റൂമിന്റെ ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ രജനി അകത്തേക്ക് നടന്നു. അകത്ത് ഇന്ദ്രൻ ഉറങ്ങിക്കിടക്കുന്നു. മായയെ നോക്കിയിരിക്കുകയായിരുന്നു. രജനി അത് കണ്ടപ്പോൾ പുറത്തേക്ക് തന്നെ പോന്നു. അവൾക്ക് ജാളിത്യം തോന്നി. ഈ കുട്ടിക്ക് ഡോർ ക്ലോസ് ചെയ്തൂടെ? വൈകുന്നേരം അർജുൻ വന്നപ്പോളാണ് മായയും ഇന്ദ്രനും താഴേക്ക് വന്നത്. നിങ്ങൾ എങ്ങോട്ടാ മക്കളെ? രജനി മൂന്ന് പേരെയും നോക്കി ചോദിച്ചു. ഞങ്ങൾ ഒന്ന് പുറത്തു പോയി വരാം. അയ്യോ മോൾ ഒന്നും കഴിച്ചിട്ടില്ലേ? ഞങ്ങൾ പുറത്തു നിന്നും കഴിച്ചോളാം. അവർ കൂടുതലൊന്നും പറയാതെ അർജുനിന്റെ കാറിൽ കയറി യാത്രയായി. ഭർത്താവിന് പറ്റിയ ഭാര്യയും രണ്ടിനും പറ്റിയ ഒരു കൂട്ടുകാരനും. രജനി തലയിൽ കൈ ഊന്നി പറഞ്ഞിട്ട് ഡോർ അടച്ചു. അവരുടെ വണ്ടി പല ഇടവഴികൾ കയറി ഇരുനില കെട്ടിടത്തിന്റെ മുന്നിൽ ചെന്നു നിന്നു. അവരുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ അകത്തു നിന്നും ഒരാൾ ഇറങ്ങി വന്നു. അയാളെ കണ്ടപ്പോൾ അർജുനും ഇന്ദ്രനും ചിരിച്ചു. സാറേ, ഇപ്പോ എന്ത് ചോദിച്ചാലും പറയാൻ റെഡിയാണ്. ആ മോള്. അയാൾ പറഞ്ഞ് തീരുമ്പോളാണ് മായയെ കാണുന്നത്. അയ്യോ സോറി പെങ്ങളെ. മായയെ നോക്കി തല ചൊറിഞ്ഞു കൊണ്ട് പറഞ്ഞു. അവളുടെ യഥാർത്ഥ പേരാ നിങ്ങൾക്കിപ്പോൾ വിളിച്ചത്. അവളുടെ മറുപടി കേട്ട് അർജുനും ഇന്ദ്രനും ഞെട്ടലോടെ പരസ്പരം മുഖത്തേക്ക് മുഖം നോക്കി. മായയിൽ നിന്നും ഇങ്ങനെയൊരു സംസാരം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ എവിടെയാ ചേട്ടാ? മുകളിൽ. മായയുടെ ചോദ്യത്തിന് ഉത്തരമായി മുകളിലേക്ക് കൈ ചൂണ്ടി. അവൾ അവരെ നോക്കി മുന്നോട്ട് നടന്നു. പുറകെ അവരും. ദേവിയെ ഇട്ടിരിക്കുന്ന റൂമിൽ മുന്നിൽ എത്തിയപ്പോൾ എല്ലാവരും നിന്നു. അയാൾ താക്കോൽ എടുത്ത് വാതിൽ തുറന്നപ്പോൾ മൂലയിൽ ചുരുണ്ടു കൂടി കിടക്കുന്ന ദേവിയുടെ മേൽ എല്ലാവരുടെയും കണ്ണിൽ എത്തി നിന്നു. മുറിയിലേക്ക് വെളിച്ചം കയറിയപ്പോൾ ദേവി ഞെട്ടി പിട പിടഞ്ഞെണീറ്റു. മൂലയിലേക്ക് വീണ്ടും കൂടുതൽ ചുരുണ്ടുകൂടി. അവൾ പേടിയോടെ പുറത്തേക്ക് നോക്കി. ഇപ്പോ ഒരു റൗണ്ടടി ചവിട്ടും കിട്ടിയതേ ഉള്ളൂ. ഇനി താങ്ങാൻ പറ്റില്ല. അവരുടെ കൂടെ മായയെ കണ്ടപ്പോൾ ദേവിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആയാസപ്പെട്ട് എണീറ്റ് നിന്നു. മായയുടെ അടുത്തേക്ക് സർവ്വശക്തിയുമെടുത്ത് ഓടി. മായ എന്നെ ഇവര് കൊല്ലും. നീയും എന്നെ പോലെ പെണ്ണല്ലേ, എന്നെ ഇവരിൽ നിന്നും ഒന്ന് രക്ഷിക്ക്. അവളുടെ യാചന കേട്ടപ്പോൾ ആണുങ്ങൾ പുച്ഛത്തോടെ അവളെ നോക്കി. മായ അവളെ നോക്കി. മായയുടെ കൈ വായുവിലൂടെ ഉയർന്നു പൊങ്ങി. ചറപറ അവളുടെ കവിളിൽ മായയുടെ അടി വീണു. അവൾ വീണു കിടന്നിട്ടും അവിടെ അവിടേന്നു പൊക്കിയെടുത്ത് വീണ്ടും കൊടുത്തു. നീ എന്താ പറഞ്ഞത്? നീ പെണ്ണാണെന്നോ? അതിന്റെ അർത്ഥം നിനക്കറിയോ? അറിഞ്ഞിരുന്നെങ്കിൽ നീയും നിന്റെ അവന്മാരും കൂടി ഒരു പെണ്ണിനെയും ജീവച്ഛവമാക്കില്ലായിരുന്നു. മായ സർവ്വശക്തിയിലും അവനെ ഭിത്തിയിലേക്ക് ആഞ്ഞു തള്ളി. ഇവളെ ഇനി പുറം ലോകം കാണിക്കരുത്. ഇവളെ എന്താണ് നരകമെന്ന് കാണിച്ചു കൊടുക്കണം. മായയുടെ പുതിയ രൂപത്തിൽ എല്ലാവരും പകച്ചു പോയി. ആരെയും ഉപദ്രവിക്കാൻ ഇഷ്ടപ്പെടാത്ത മായ ഇങ്ങനെ ചിന്തിക്കുന്നത് അവൾ അത്രയും വെറുക്കുന്നു. ക്ഷമിക്കാനുള്ള കഴിവ് അവളിൽ അന്യമായി.